മക്ക മക്കളെ ചായങ്കാലം മാടിയുടെ വന്ന് പൂവറിക്ക് വന്നിരിക്കും പാരുങ്ങ ഒരു മല്ലികൾ ഇവളോ മൊട്ടു പിന്നിക്കാൻ പാരുങ്ങൾ കാല നേ രണ്ട് നാളെ പറിക്കാത്തോടനെ കാലിലെ തട്ടിക്ക് വന്ന് പറിച്ച് പാത്തരുങ്ങനെ ഇപ്പം ചായങ്കാലം മാടിക്ക് വന്നിരിക്കാം ഇവള മൊട്ട് കിടച്ചിരുക്കു പറിച്ച് സായങ്കം ആലി പിടിപ്പം നാല് മണിനു നാച്ചേ നാല് മണി ഇല്ല എന്നെ പെരുങ്ങ ഇവരം അനപ്പുറം ഇന്ന് പൂക്കളെല്ലാം വെള്ളം വെള്ള വെള്ളം വടാമൽ കലറല്ലാം വരിയല്ല പാത്രങ്ങ മുട്ടുകള അനിക്കാൻ പെരുതാ മഞ്ചാ ഇത് ഇത് ഒരു കലർ ഇം കുറച്ചു മൽബറി മല്ലികൈ തക്കാളി ഇവള പൂക്കളം இங்கே ஒன்று வேப்பகளை ஒடிச்சிருக்கு பிடிச்சிருந்தா லைக் பண்ணுங்க ஷேர் பண்ணுங்க சப்ஸ்கிரைப் பண்ணுங்க வணக்கம்